masjidunnabaviയുടെ ഒരു ചെറിയ രൂപരേഖയാണിത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും masjidunnabaviയുടെ madeena യിൽ നിന്ന്, madeena പട്ടണത്തിൽ നിന്ന് ഉഹദിലേക്ക് പുറപ്പെടുന്ന ആ ഒരു രംഗാണ് ഇവിടെ ഈ പച്ചയിൽ കാണിക്കുന്നത്. ഇത് ജബലുർ റുമാത്ത്, നമ്മളിപ്പോ അവിടെ കണ്ട മല, ഈ ചെറിയത് കണ്ടോ? അതിന്റെ അപ്പുറത്ത് നീളത്തിൽ കാണുന്നതാണ് ഉഹദ് മല. ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. മുത്തായ നബിതങ്ങളും സ്വഹാബികളും നിന്നൊരു ഏരിയയാണ് ആ പച്ച മാർക്കിൽ അവിടെ അങ്ങനെ ഉണ്ട് കണ്ടോ? അവിടെ നിന്ന് കഴിഞ്ഞാൽ ബാക്ക് ഭാഗത്തും ഈ സൈഡ് ഭാഗത്തും ഉഹദ് മലയായിരിക്കും. അതായത് വലത് ഭാഗത്ത് ഉഹദ് മലയാണ്, ഈ ബാക്ക് ഭാഗത്തും ഉഹദ് കവർ ചെയ്യും, ഇടത് ഭാഗത്ത് ജബലുർ റുമാത്തും ഉണ്ടാവും. എന്നാലും ഇതിന് ചെറിയൊരു വീക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടി, ഇവിടുന്ന് ഒളിയാക്രമണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അമ്പത് വില്ലാളി വീരന്മാരെ നിർത്തി. അങ്ങനെയാണ് ആ അമ്പത് വില്ലാളി വീരന്മാരിൽ നിന്ന് നാൽപ്പത് ആളുകൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങോട്ട് ഇറങ്ങുന്നതും അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള സൈന്യം അങ്ങോട്ട് ഇരച്ചു കയറുന്നതും. ഇത് ശത്രുക്കൾ വരുന്ന ഭാഗ കാണുന്നുണ്ടോ? ശത്രുക്കളാണ് ഈ ചുവപ്പ് ഇത് കണ്ടില്ലേ? ശത്രുക്കൾ ഇതിലൂടെ അങ്ങനെ വന്നു. വന്ന വഴി തന്നെ അവര് രണ്ടു വഴിക്ക് തിരിഞ്ഞോടി. ഒരു ടീം ഇങ്ങനെ ഓടി, ഒരു ടീം ഇങ്ങനെ ഓടി. ഇതാണ് അബൂ സുഫിയാന്റെ ടീം തിരിഞ്ഞോടിയത്. അവർ ഇവിടെ ഉള്ളതുണ്ടോ, ഇവിടെയുള്ള കുറെ കുഴികളുണ്ട്. ആ കുഴികളില് ചാലുകളിലൊക്കെ എന്ത് ചെയ്തു, അമർന്നു നിന്നു. അമർന്നു നിന്നപ്പോ ഇവിടുന്ന് നോക്കുന്ന മുസ്ലിമീങ്ങൾക്ക് അവരെ കാണാൻ കഴിയൂല. എല്ലാരും ഓടിക്കഴിഞ്ഞ് ഇനി അവർ തിരിച്ചു വരാവില്ല എന്നുള്ള ദൂരത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോഴാണ് മുത്തുനബിയും സ്വഹാബത്തൊക്കെ എന്ത് ചെയ്തത്, യുദ്ധം അവസാനിച്ചു എന്നുള്ള നിലക്ക് ആയുധങ്ങളൊക്കെ ഊരി വെച്ചു, പടച്ചട്ടകളൊക്കെ ഊരി വെച്ച് ഗനീമത്ത് മുതൽ വാരിക്കൂട്ടാൻ അവർ ഒരുങ്ങുന്നത്. അപ്പോഴാണ് ഈ ജബൽ റുമാത്തിന്റെ മുകളിൽ നിന്ന് ആ അമ്പത് വില്ലാളി വീരന്മാരിൽ നാൽപ്പത് സ്വഹാബികൾ ഇറങ്ങുന്നതും. ഇത് മനസ്സിലാക്കിയ ഇവര് ഇവര് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ ജബൽ റുമാത്തിന്റെ മുകളിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ഇറങ്ങുന്നത് കണ്ടു. അപ്പൊ അതൊരു തന്ത്രമാണെന്ന് മനസ്സിലാക്കിയിട്ട് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മെല്ലെ പതുങ്ങി ജബൽ റുമാത്തിന്റെ മുകളിലേക്ക് എരച്ചു കയറി അവിടെ ഉണ്ടായിരുന്ന പത്ത് സ്വഹാബികളെ ഇവിടുന്ന് അങ്ങോട്ട് വന്ന നൂറുകണക്കിന് കുഫാറുകൾ അമ്പെയ്ത് വീഴ്ത്തി. അതിലൂടെ പിന്നൊരു മിന്നലാക്രമണം നടത്തി. അങ്ങനെയാണ് ഉഹദിന്റെ ആ ഒരു രണ്ടാമത്തെ ഘട്ടത്തിൽ ചെറിയൊരു വിഷയം, പ്രതിസന്ധി മുസ്ലിമീങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. ആ സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി സ്വഹാബികളൊക്കെ ഉഹദിന്റെ ഉഹദിന്റെ ആ ഒരു ഭാഗത്തേക്ക് മുത്തുനബിയെ കൊണ്ടുചെന്നാക്കുന്നതും അവിടെ ഇരുത്തുന്നതൊക്കെ. ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പോകാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.